രണ്ട് വീടിന് സ്റ്റെയിൻലെസ് സ്റ്റീൽ handrail ചെയ്യുന്നതാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റത്തെ വീടിൻ്റെ ആണിത്. ഇതിൽ നമ്മൾ ടോപ്പിൽ നിന്നാണ് താഴോട്ട് സെറ്റാക്കി വരുന്നത്. ഇതിൻ്റെ ടോപ്പിൽ വരുന്നത് 2 ഇഞ്ച് സ്ക്വയറും ക്രോസായിട്ട് വരുന്ന ലൈൻ 5/8 സ്ക്വയറും അതുപോലെ തന്നെ ഇതിൻ്റെ കുത്തനെ വരുന്നത് 1 ഇഞ്ച് സ്ക്വയറുമാണ്. അപ്പോൾ നമ്മൾ ടോപ്പിൽ നിന്ന് താഴോട്ട് സെറ്റാക്കി സെറ്റാക്കി വരികയാണ്. ഒരു വുഡിൻ്റെ കാല് CNC cut ചെയ്ത കാലുമുണ്ട്. ഇതാണ് നമ്മൾ ഒരു സ്ഥലത്ത് ഒരു വീട്ടിൽ ചെയ്ത വർക്ക്. അതേ മോഡലിൽ തന്നെ കുറച്ചുകൂടെ കോസ്റ്റ് കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കും കൂടെ നമുക്ക് കാണിച്ചു തരാം. ഈ വർക്ക് ഫിനിഷായിട്ടുണ്ട്, ഫുള്ള് ഫിനിഷായിട്ടുണ്ട്. 4 ലൈൻ ഫസ്റ്റ് മാത്രമാണ് ഒരു വുഡിൻ്റെ കാല് കൊടുത്തത്. ബാക്കിയുള്ളതെല്ലാം നമ്മൾ 2.5 ഇഞ്ച് തന്നെ ചെരിച്ച് കയറ്റുകയാണ് ചെയ്തത്. വർക്ക് ഇത് ഒറ്റ ദിവസം കൊണ്ട് രണ്ടുപേര് ചെയ്ത വർക്കാണ്. ചെറിയൊരു വർക്കും കൂടെ അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, അതും കൂടെ നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി കുറച്ചുകൂടെ ഒന്ന് ബഡ്ജറ്റ് കുറച്ചിട്ട് ചെയ്യുന്ന മറ്റൊരു ഈ കാണുന്ന മറ്റൊരു വീടിൻ്റെ സ്റ്റെയറാണ്. ഈ സ്റ്റെയർ കേസ് നമ്മൾ handrail വരുന്നത് കുറച്ചുകൂടെ ഒന്ന് കോസ്റ്റ് കുറച്ചിട്ടാണ് ചെയ്യുന്നത്. ചെറിയൊരു ബഡ്ജറ്റൊക്കെ കുറയ്ക്കണമെങ്കിൽ നമുക്ക് ടോപ്പ് വരുന്ന 2 ഇഞ്ച് മാറ്റം വരുത്തി 1.5 ഇഞ്ച് ആകുമ്പോൾ ചെറിയൊരു കോസ്റ്റിൽ മാറ്റം വരുന്നുണ്ട് അതിൻ്റെ. ഇതും നമ്മളിതുപോലെ തന്നെ ലാൻഡിങ്ങിൽ നിന്ന് ചെയ്തു വരികയാണ്. മറ്റേതൊരു 7.5 മീറ്ററൊക്കെ സ്റ്റെയർ ഉണ്ടായിരുന്നുള്ളൂ, ഇതൊരു 9 മീറ്റർ സ്റ്റെയർ വരുന്നുണ്ട്. അതും ടോപ്പിൽ നിന്ന് ഇതുപോലെ സെറ്റാക്കി സെറ്റാക്കി വരികയാണ്. ഇതിന് 4 തിരിവ് വരുന്നുണ്ട്. അപ്പോൾ ടോപ്പ് നമ്മളിത് നേരത്തെ ചെയ്ത പോലെ തന്നെ 1.5 ഇഞ്ച് ടോപ്പ്, ക്രോസ് വരുന്നത് 5/8, അല്ലാത്ത കുത്തനെ വരുന്ന ചെറിയ കാല് 1 ഇഞ്ചുമാണ്. നമ്മൾ ടോപ്പൊന്ന് സെറ്റാക്കി സെറ്റാക്കി വരികയാണ്. ഈ വർക്ക് നമുക്ക് ഒരു ദിവസം കൊണ്ട് തീർന്നിട്ടില്ലായിരുന്നു. കുറച്ച് കറണ്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് 2 ദിവസം കൊണ്ട് തീർത്ത വർക്കാണിത്. ഒരു ദിവസം ഒരു ദിവസം ഉച്ചവരെയൊക്കെ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത്രയും ചെയ്തിട്ടുണ്ട്. ടൈല് നല്ല രീതിയിൽ പൊള്ളയുണ്ടായിരുന്നു. ടൈലും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ ടൈലിന് പൊട്ടലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ടോപ്പ് സെറ്റാക്കി ഇതിൻ്റെ വുഡിൻ്റെ കാലും വെച്ച് നിർത്തിയിട്ടുണ്ട്.
ഇതിലും സെയിം അവിടെ ചെയ്ത അതേ CNC കാല് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു മാറ്റം ടോപ്പിൽ നമ്മൾ 1.5 ഇഞ്ച് സ്ക്വയർ വെച്ചു എന്നുള്ളതാണ് മാറ്റം. 2 ഇഞ്ച് 1.5 വരുന്ന ഒരു ചെറിയ പൈപ്പിൻ്റെ വേരിയേഷനാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ചെറിയൊരു കോസ്റ്റ് വ്യത്യാസം വരുത്താൻ നമുക്കിവിടെ കാല് വെക്കാൻ പറ്റാത്ത സ്ഥലമാണ്. ഇവിടെ നമുക്ക് കുറച്ച് പണി പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഒന്ന് തൂക്കി ഇടുകയാണ് ചെയ്തത്. അവിടെ ഒരു കാല് വെക്കാനുള്ള സ്പേസ് കിട്ടുന്നില്ല, അതുകൊണ്ട് തൂക്കിയിട്ടിട്ടാണ് ചെയ്തത്. അത് കുറച്ച് നമുക്ക് പണി വരുന്നതാണ്. ഈ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരേ മോഡലിൽ തന്നെ ടോപ്പ് മാത്രം മാറ്റം വരുത്തിയിട്ട് ചെയ്ത രണ്ട് വർക്കുകളാണ്. കോസ്റ്റിൽ ചെറിയ വേരിയേഷൻ വരുന്നുണ്ട്. ഇതിൻ്റെ നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ കണക്കാണ്. മെറ്റീരിയൽ വരുന്ന ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ നമ്മൾ പറയുന്നില്ല, കാരണം ഇത് ഓരോ ഏരിയയിലും ഓരോ ഏരിയയിൽ ആൾക്കാർക്കനുസരിച്ച് ചിലപ്പോൾ വ്യക്തികൾക്കനുസരിച്ചല്ല ചെയ്യുന്ന ഓരോ ഏരിയയിലും അവരുടെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ എത്തിക്കാനുള്ള ലേബർ ട്രാവൽ ചാർജും ബാക്കിയൊക്കെ വരുമ്പോൾ വ്യത്യസ്തമാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഓരോരുത്തരുടെ വർക്കിൻ്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളും പറയുന്നില്ല. അപ്പോൾ മുമ്പ് ചെയ്തവർക്കാണെങ്കിലും ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിലും റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് റേറ്റ് പറയാത്തത്. നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫുള്ള് നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കാല് വെക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ചെരിച്ച് താഴോട്ട് ഇറക്കി കൊടുക്കുകയാണ് ചെയ്തത്.